തിരുവോണ പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ പാട്ട് പാടിയിടാനാ പോകുന്നതെന്ന്. പാട്ട് പാടാനല്ല, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഒത്തിരി ദിവസമായി, ഒരുപാട് ദിവസമായിട്ട് എൻ്റെ ഒരു ആഗ്രഹമാണ് ഇത് ചെയ്യണം ചെയ്യണം എന്നുള്ളത്. എന്നിട്ട് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ന്യൂ ഇയറിൽ ഞാനിത് സ്റ്റാർട്ടും ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ഇതുവരെ അതിനെ അങ്ങനെ അതിൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ മുന്നോ മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. ഇപ്പോൾ തന്നെ ഇത് എടുക്കണമെങ്കിലും ഇത് അപ്ലോഡ് ചെയ്യാനൊക്കെ പറ്റുമോയെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് യാതൊരു കാര്യങ്ങളും എനിക്കറിയില്ല. പിന്നെ ഇത് ഇതുമായിട്ടൊരു കുറച്ച് ദിവസത്തെ ഉള്ള ഒരു ആഗ്രഹമായതുകൊണ്ട് ഒന്ന് മുന്നോട്ട് പോകണമെന്ന് എനിക്ക് ഒരു ആഗ്രഹം കൊണ്ട് ഇന്ന് തിരുവോ പിന്നെ ഇന്ന് തിരുവോണമായിട്ട് തുടങ്ങണം എന്ന് എൻ്റെ ഒരു മനസ്സിലൊരു സന്തോഷം, നല്ലൊരു ദിവസമല്ലേ. പിന്നെ ആരോ പറയും പോലെ എല്ലാത്തിനും അതിൻ്റേതായിട്ടൊരു സമയമുണ്ട് ദാസാന്ന് പറയും പോലെ എനിക്കിപ്പോൾ ആ സമയമായോ എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഈ തിരുവോണ നാളിൽ എടു എടുത്ത് ഇടുകയാണ്. എല്ലാവരും എന്നോട് എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ആ ഒരു ആഗ്രഹത്തിനൊത്ത് എന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് നിങ്ങളെല്ലാവരും നിൽക്കണം. അതിൻ്റെ പിന്നെ ഈ ചാനൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്ന് പറയുമ്പം നമ്മ വീടെന്നാണ് ഞാൻ ഇട്ടേക്കുന്നത്. നമ്മ വീടെന്ന് എൻ്റെ അർത്ഥം വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മ വീടെന്ന് പറയുമ്പം നമ്മളും നിങ്ങളും, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാം എന്നോടൊപ്പം, ഞാൻ നിങ്ങളോടൊപ്പം, അങ്ങനെ ഒരു അർത്ഥം ഞാൻ വച്ചും കൊണ്ടാണ്. അതായിരിക്കില്ല അർത്ഥം, എനിക്കറിയില്ല. എന്നാൽ പോലും അങ്ങനെ അങ്ങനെയുള്ള ഒരു ഇത് വെച്ചും കൊണ്ട് മനസ്സിൽ വെച്ചും കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എൻ്റെ നമ്മ വീട്ടിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാ പേരും എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. എൻ്റെ ചില കുസൃതി കുസൃതി കാര്യങ്ങളും പിന്നെ എന്താ എന്താ പറയുക യാത്രകളും പിന്നെ ഈ പാചകങ്ങളും വാചകങ്ങളും ഇതെല്ലാം കൂടെ ആയിട്ട് എന്നോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കണം. എല്ലാവരും എന്നോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പം ഈ ഈ ഓണം നാളിൽ തന്നെ ഇത് തുടങ്ങാൻ എനിക്ക് സാധിച്ചതിൽ എനിക്ക് ഭയങ്കര അതിയായ സന്തോഷമുണ്ട്. ഇതിനിങ്ങനെ തന്നെ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്ക് എല്ലാവരെയും നിങ്ങളുടെ എല്ലാവരെയും അനുഗ്രഹം എനിക്കുണ്ടായിരിക്കണം. Thanks.